മലയാളത്തിന്റെ പ്രിയതാരം സിദ്ദിഖിന് തന്റെ മകനെ നഷ്ടമായത് കഴിഞ്ഞ ദിവസമാണ്. സാപ്പിമോൻ എന്ന് വിളിക്കുന്ന മകൻ കുടുംബത്തിന്റെ മാത്രമല്ല, സിദ്ദിഖിന്റെ സിനിമാ കുടുംബത്തിന്റെയും ഏറെ പ്രിയങ്കരനായിരുന്നു. സാപ്പിയുടെ വിയോഗമറിഞ്ഞ് അവസാനമായി ഒരു നോക്ക് കാണാനും കുടുംബത്തെ ആശ്വസിപ്പിക്കാനുമായി സിനിമയിലെ ഒട്ടുമിക്ക പ്രമുഖരും എത്തിയിരുന്നു. സാപ്പിയുടെ ഓർമ്മകളിൽ സംവിധായകൻ അനൂപ് സത്യൻ എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നടൻ സിദ്ദിഖിക്കയുടെ മകൻ റാഷിൻ ഇന്നലെ രാവിലെ മുതൽ ഉറക്കമെഴുന്നേറ്റിട്ടില്ല. ഇനിയങ്ങോട്ട് ഉറങ്ങാമെന്നാണ് സാപ്പിയുടെ തീരുമാനം. 37 വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു സാപ്പി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. രാത്രി ആളൊഴിഞ്ഞ സമയത്താണ് സിദ്ദിഖിക്ക സാപ്പിയെക്കുറിച്ച് പറയുന്നത്. അച്ഛനരികിലിരുന്ന് ഞാനത് കേൾക്കുകയായിരുന്നു. അവൻ ഉറങ്ങിക്കിടക്കുന്ന മുറിയുടെ തൊട്ടടുത്തുള്ള വരാന്തയിലിരുന്നാണ് കാര്യം പറയുന്നത്. നടനായത് കൊണ്ടാണോ എന്നറിയില്ല, മകനെപ്പറ്റി പറയുമ്പോൾ മുന്നിലിരിക്കുന്ന സിദ്ദിഖിക്ക സാപ്പിയായി മാറും. നടക്കുന്ന വഴിയിലുള്ളതെല്ലാം അടുക്കിപ്പെറുക്കി വയ്ക്കുന്ന, ചിക്കൻ കണ്ടാൽ കൊതി വരുന്ന, ഇരുട്ട് കണ്ടാൽ പേടിക്കുന്ന, ഓർക്കാപ്പുറത്ത് വീശുന്ന കാറ്റ് പോലെ വരുന്ന അപസ്മാരത്തിൽ വിറയ്ക്കുന്ന സാപ്പി. കണ്ണു നിറഞ്ഞു തുളുമ്പുമ്പോൾ മകൻ വീണ്ടും അച്ഛനായി മാറും. സാപ്പിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ലൈബ്രറിയായിരുന്നു. വേൾഡ് ബുക്സ് ആയിരുന്നു അവന് ഏറ്റവും ഇഷ്ടം. ഒരു ഗ്യാപ്പ് വരുമ്പോൾ സാപ്പിയുടെ മുഖം ചെറുതായൊന്ന് വാടും. ഉടനെ ലൈബ്രറിയിൽ കൊണ്ടുപോയാൽ സാപ്പി ഹാപ്പി. മറ്റുള്ളവർ അലക്ഷ്യമായി മറിച്ചു നോക്കി വലിച്ചിടുന്ന പുസ്തകങ്ങൾ തിരികെ യഥാസ്ഥാനത്ത് സാപ്പി കൊണ്ടുവയ്ക്കും. അതുകൊണ്ട് ലൈബ്രറിയന് ഇഷ്ടമാണ് സാപ്പി വരുന്നത്. ഇന്നു മുതൽ അയാളത് ഒറ്റയ്ക്ക് ചെയ്യണം. സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അച്ഛൻ സിദ്ദിഖിക്കയോട് പറഞ്ഞതിൽ ഒന്നിങ്ങനെയായിരുന്നു. അവൻ സന്തോഷവാനായിരുന്നു സിദ്ദിഖെ. അവന്റെ ലോകം ഒന്ന് ആലോചിച്ചു നോക്കിയേ. നമുക്കെല്ലാവർക്കുമുള്ള കാപട്യമോ മുഖംമൂടിയോ ഇല്ലാതെ ഇങ്ങനെയൊരു വീട്ടിൽ സ്നേഹം മാത്രം അനുഭവിച്ച് അവന് ജീവിക്കാൻ പറ്റിയില്ലേ? ശരിയാണ്, എന്തൊരു സമാധാനമുള്ള ജീവിതമായിരിക്കും അത്. വീടിറങ്ങിപ്പോയ മകനെപ്പറ്റി പറയും പോലെ സിദ്ദിഖിക്ക സാപ്പിയെപ്പറ്റി സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഭയങ്കര മെമ്മറിയാണവന്. എല്ലാ ഡീറ്റെയിൽസും ഓർമ്മയിൽ കാണും. അടുത്ത വർഷത്തെ ഒരു ദിവസത്തെപ്പറ്റി ചോദിച്ചാൽ ആ തീയതിയും ആഴ്ചയും സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ പറയും. ഒരു ദിവസം ഞങ്ങൾ എല്ലാവരെയും ഞെട്ടിച്ച് മുറ്റത്താരോ വച്ചിരുന്ന ഒരു സൈക്കിളും എടുത്ത് അവൻ പുറത്തുപോയി. പാനിക്കായി ഞങ്ങൾ ഓരോരുത്തരും അവനെ തപ്പാൻ ഓരോ വഴിക്കിറങ്ങി. ഒരു മണിക്കൂർ കഴിഞ്ഞ് തനിയെ സൈക്കിൾ ഓടിച്ച് അവൻ തിരിച്ചെത്തി. അവൻ സൈക്കിൾ ചവിട്ടുന്നത് അതിനു മുൻപ് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. അവനെ കണ്ടപ്പോൾ അവൻ ആദ്യം പറഞ്ഞത് വഴക്ക് പറയല്ലേ വാപ്പ എന്നാണ്. ഇല്ലാന്ന് പറഞ്ഞ് അവന്റെ കൈ ഞാൻ മുറുകെ പിടിച്ചു. ഒന്ന് നിർത്തി വിതുമ്പിക്കൊണ്ട് സിദ്ദിഖിക്ക പറഞ്ഞു, അവന്റെ കൈ നമ്മുടെ കൈ പോലെയൊന്നുമല്ല, പൂവൊക്കെ പോലെ ഭയങ്കര സോഫ്റ്റാ. ആ പറഞ്ഞത് പുറകിലെ മുറിയിലെ ജനവാതിലിൽ ചാരിയിരുന്ന് സാപ്പി കേട്ടിട്ടുണ്ടാകും. ഇരുട്ടാണവിടെ. ചിലപ്പോൾ സാപ്പിക്ക് ഇരുട്ടിനോടുള്ള പേടി പോയി കാണും. സംവിധായകൻ അനൂപ് സത്യൻ കുറിച്ചു. സത്യനന്തിക്കാടിന്റെ മകൻ കൂടിയാണ് അനൂപ് സത്യൻ.